സിപിഐഎം കട്ടപ്പന ഏരിയ സമ്മേളനത്തിന് സമാപനം. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. തൃശൂരിൽ ബി ജെ പിയുമായി കോൺഗ്രസ് വോട്ട് കച്ചവടം നടത്തി. ഇതിന്റെ പ്രത്യുപകാരമാണ് പാലക്കാട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നും സമ്മേളനത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം സ്വരാജ് കട്ടപ്പനയിൽ പറഞ്ഞു. രണ്ട് ദിവസമായി നടന്നുവന്ന സിപിഐഎം കട്ടപ്പന ഏരിയ സമ്മേളനത്തിനാണ് സമാപനമായത്. കട്ടപ്പന ഏരിയ സെക്രട്ടറിയായി മാത്യു ജോർജിനെ തിരഞ്ഞെടുത്തു. തുടർന്ന് ടൗൺഹാൾ പരിസരത്ത് നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് നടന്നു. തുടർന്ന് ഓപ്പൺ സ്റ്റേഡിയത്തിൽ പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് നഷ്ടമായ അധികാരം തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ് ബി ജെ പി വർഗീയ ശക്തികളുമായി കൂട്ടുപിടിക്കുന്നുവെന്നും തൃശൂരിൽ ബി ജെ പിയുമായി കോൺഗ്രസ് വോട്ട് കച്ചവടം നടത്തിയെന്നും ഇതിന്റെ പ്രത്യുപകാരമാണ് പാലക്കാട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി നഷ്ടമാവുകയല്ല, മറിച്ച് നാൾ ചെല്ലും തോറും ലോകമാകെ കൂടുതൽ ശക്തമായി ബദൽ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നുവെന്ന് ഈ കാലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അമേരിക്കയുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന ഒരു രാജ്യം മെക്സിക്കോ, മെക്സിക്കോയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വളരെ ചെറിയ വാർത്തയായാണെങ്കിലും മലയാളത്തിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. മെക്സിക്കോയുടെ പതിറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അവിടെ അധികാരത്തിൽ വന്നിരിക്കുന്നു.
വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ കലാരൂപങ്ങളുടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയും നടന്നു. സമാപന സമ്മേളനത്തിന് ശേഷം രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിച്ച കോട്ടയം തുടിയുടെ നാടൻപാട്ടും അരങ്ങേറി. സമാപന യോഗത്തിൽ സി പി ഐ എം നേതാക്കളായ M M Mani, K S Mohanan, V R Saji, Mathew George, P B Shaji, M C Biju, K P Sumod, Ponnamma Sugathan, C R Murali, V V Jose, S S Palraj, Vineesh Kumar, Lijobi Baby, Jalaja Vinod, P V Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.